ഇത്ര സന്തോഷത്തോടെ ഞാൻ പോകുന്നത് എന്റെ കൂട്ടുകാരീനെ കാണാനാണ്. ഒന്നും രണ്ടും അല്ല, 6 വർഷങ്ങൾക്ക് ശേഷം കേട്ടോ ഞങ്ങൾ കാണാൻ പോകുന്നത്. അവളുടെ ആദ്യത്തെ കുട്ടീനെ ആശുപത്രിയിൽ പോയി ഒന്ന് കണ്ടതാണ്. അതിന് ശേഷം പിന്നെ പോയിട്ടുമില്ല, കണ്ടിട്ടുമില്ല. സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. പിന്നെ അവൾക്കാണെങ്കിൽ ഫോണും ഇല്ല, പിന്നെ ഒന്ന് വിളിക്കാനും പറ്റിയില്ല. പിന്നെ ഈ അടുത്താണ് അവളെ ഒന്ന് വിളിക്കാൻ പറ്റിയത്. ഇതാണ് സൂര്യമോളുടെ വീട്. തപ്പിപ്പിടിച്ച് ഞങ്ങളിവിടെ എത്തി എന്നുള്ളതാണ് സത്യം. വീടെത്താനായപ്പോൾ വിളിച്ചു. വീടിന്റെ ഫ്രണ്ടിലേക്കൊന്ന് ഇറങ്ങി നിൽക്കുക, ഇതാ ഞങ്ങൾ വന്നു എന്നും പറഞ്ഞു. അപ്പം തന്നെ അവളൊന്ന് ഞെട്ടി. ഇതാ ഞെട്ടിത്തെറിച്ച് പുറത്തിറങ്ങി വന്ന് അവൾക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല. ആ ചിരി വേറൊന്നും കൊണ്ടുമല്ല, കാലങ്ങൾക്ക് ശേഷം കാണുന്നതിന്റെ സന്തോഷം തന്നെ. അങ്ങനെ ഞങ്ങൾ തമ്മിൽ വീണ്ടും കണ്ടുമുട്ടി. ഇതാണ് കേട്ടോ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള കോലം. ആ ഗ്രീൻ ഇട്ടത് ഞാനും ബ്ലാക്ക് ഇട്ടത് അവളും. ഇപ്പം ഇതാ ഞങ്ങൾ ഇങ്ങനെയായി. ഒന്നുമില്ല, അന്ന് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഒന്ന് ഇച്ചിരി തടി തരണേന്ന്. ദൈവം കണ്ടറിഞ്ഞ് നന്നായിട്ട് തന്നെ തന്നു. ഇപ്പം വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കുന്നതും അത് തന്നെയാണ്. ദൈവമേ എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് പഴയ പോലെ ആക്കണമേ.